hemacommitteereport പുറത്തുവന്നതോടെ ഏറെ ചർച്ചാ വിഷയമായ പദമാണ് കാസ്റ്റിംഗ് കൗച്ച്. സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ നടിമാർ ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകണം എന്ന് പൊതുവെ സംസാരമുണ്ട്. വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുന്ന നടിമാർ ഉയർന്നു പോകുമെന്നും തയ്യാറാകാത്തവർ ഈ ഫീൽഡിൽ നിന്ന് തന്നെ പുറത്താക്കപ്പെടുമെന്നുമൊക്കെ പണ്ടേ കേട്ടിട്ടുണ്ട്. നടന്മാർക്കൊപ്പവും സംവിധായകർക്കൊപ്പവും കിടക്ക പങ്കിടുവാൻ തയ്യാറാകുന്നവർക്ക് കൈനിറയെ സിനിമകളും പേരും പെരുമയും കൈവരും. അഡ്ജസ്റ്റ്മെൻറ്റിന്റെയും കിടക്ക പങ്കിടലിന്റെയും ആധികാരിക പദമാണ് കാസ്റ്റിംഗ് കൗച്ച്. സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുള്ളവരെ വിവിധ വഴികളിലൂടെ ആകർഷിക്കുകയും ഒടുവിൽ സ്ക്രീൻ ടെസ്റ്റ് എന്ന പേരിൽ ഒരു ഹോട്ടലിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നു. ആദ്യം ചെറിയൊരു ഫേസ് ടു ഫേസ് സംഭാഷണം. പിന്നീടാണ് നടിയാകാൻ ആവശ്യമുള്ള ആകാരവടിവും അവയവങ്ങളുടെ വലിപ്പവും ഉണ്ടോ എന്ന കാര്യം പരിശോധിക്കേണ്ടതായി വരിക. ഇതിനായി ഡ്രസ്സ് ഒന്നൊന്നായി അഴിക്കാൻ ആവശ്യപ്പെടുന്നു. അവസാനം ആ പെൺകുട്ടി ഇന്റർവ്യൂ ചെയ്യുന്ന വ്യക്തിക്ക് മുൻപിൽ പൂർണ്ണമായും ലൈംഗികമായി അടിമപ്പെടേണ്ടി വരുന്നു. കാസ്റ്റിംഗ് കൗച്ച് എന്ന ഈ പ്രാകൃത രീതി ബലാത്സംഗത്തിലാകും അവസാനിക്കുക. നാളെ നായികയാകാൻ ആഗ്രഹിച്ചു വരുന്ന പെൺകുട്ടികൾ ഇതിനെ സ്വാഭാവികമായ ഒരു ചവിട്ടുപടിയായാണ് കാണുക. ഇപ്രകാരം കാസ്റ്റിംഗ് കൗച്ചിന് വിധേയരാക്കപ്പെടുന്നവരിൽ ചിലർ ചെറിയ വേഷങ്ങളിലൂടെ കുറച്ചു കാലം സിനിമയിൽ നിലനിൽക്കും. കൂടുതൽ ഭംഗിയും മിടുക്കുമുള്ള നടിമാർ കാണേണ്ടവരെയൊക്കെ കൃത്യമായ ഇടവേളകളിൽ കണ്ട് തന്റെ സ്ഥാനം അരക്കിട്ടുറപ്പിക്കുന്നു. വഴങ്ങാത്തവർ ക്രമേണ ഫീൽഡിൽ നിന്ന് ഔട്ടാകും.